എന്തായാലും കർബല എന്ന് പറയുന്ന വിഷയം, ചരിത്ര സംഭവം ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരു ചർച്ചയായി മാറി. ശേഷം ഇതിൽ ഉയർന്നു വന്നിട്ടുള്ളതായ യഥാർത്ഥ സംഭവവികാസങ്ങൾ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കാനും അത് വഴിയൊരുക്കി. ശേഷം ഈ ചരിത്രത്തെ പാടെ വിസ്മരിച്ചു കളഞ്ഞിരുന്ന പണ്ഡിത സമൂഹം പുതിയ വ്യാഖ്യാനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ റാഷിദിയൻ ഖലീഫത്തിന് ശേഷം ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ചിട്ടുള്ള മുആവിയ എന്ന് പറയുന്ന ഭരണാധികാരിയെയും അദ്ദേഹത്തിന്റെ മകൻ യസീദിനെയും അവരുടെ ഉമയ്യദ് ഖിലാഫത്തിനെയും വെള്ളപൂശാനും മഹത്വവൽക്കരിക്കാനും വേണ്ടി വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതെല്ലാം വിധത്തിലുള്ള മഹത്വവൽക്കരണ പരിപാടികളുമായിട്ട് അവർ കളം നിറഞ്ഞിട്ട് ഉണ്ട് എങ്കിലും വിശ്വാസയോഗ്യമായ ഒരു വിശദീകരണം നൽകാൻ അവർക്ക് സാധിച്ചിട്ടില്ല. യുക്തിസഹമായ ഒരു വിശദീകരണം ഈ വിഷയത്തിൽ നൽകാനും അവർക്ക് സാധിച്ചിട്ടില്ല. വളരെ ദുർബലമായ വാദഗതികളാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിലൊന്ന്, ഹുസൈൻ തങ്ങളോട് കൂഫയിലേക്ക് പോകരുത് എന്ന് മദീനയിൽ പൗരപ്രമുഖരും അന്ന് ജീവിച്ചിരുന്ന സഹാബികളും ഉപദേശിച്ചു എന്നുള്ളതാണ്. അത് വകവെക്കാതെ അദ്ദേഹം പോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇവരുടെ ഉപദേശം വകവെക്കാതെ കൂഫയിലേക്ക് ഹുസൈൻ തങ്ങളും സംഘവും പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവരെ വളഞ്ഞ്, അതിഭീമമായ ഒരു സൈന്യം വളഞ്ഞ് അവരെ കൊലപ്പെടുത്തി കളയുകയാണോ ചെയ്യുക? അതാണോ നീതി? ഹുസൈൻ തങ്ങൾ കൂഫയിലേക്ക് പുറപ്പെടുമ്പോൾ പല പ്രമുഖരും പല പൗരപ്രമുഖരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു എന്നത് സത്യം തന്നെയാണ്. അതിന് കാരണം ഹുസൈൻ തങ്ങൾ ഇറങ്ങി പുറപ്പെട്ട കാര്യം അത് യുക്തിസഹമല്ല എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടല്ല. ഹുസൈൻ തങ്ങളുടെ ഉദ്യമം അത് അനിവാര്യമാണ് എന്ന ബോധ്യവും അവർക്കുണ്ടായി. പക്ഷേ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഈ 70 പേരുമായിട്ട് നിരായുധരായി ഈ സംഘം കൂഫയിലെ അക്രമികളുടെ ഇടയിലേക്ക് ചെല്ലുക എന്നതിനെ യുക്തിയെയാണ് അന്നത്തെ പണ്ഡിതന്മാരും പൗരപ്രമുഖരും ഒക്കെ നിരുത്സാഹപ്പെടുത്തിയത് എന്ന് കാണാം.
അതായത് ഈ സംഘം, അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്ന ഈ കുടുംബം അപകടത്തിൽ ചെന്ന് ചാടും എന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയാൻ ഹുസൈൻ തങ്ങളെയും കൂട്ടരെയും അങ്ങേയറ്റം നിർബന്ധിച്ചു കളഞ്ഞത്. പക്ഷെ തന്റെ രക്തസാക്ഷിത്വം കൊണ്ടായാലും ശരി, കൂഫയിലും ദമാസ്കസിലും ഈ പറയപ്പെടുന്ന ഉമയ്യത്ത് ഖിലാഫത്തിന്റെ കിരാത ഭരണം നിലനിൽക്കുന്ന പ്രദേശത്തൊക്കെ നീതിയുക്തമായ ഒരു ഭരണം നിലനിന്ന് പോകണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് അപകടം മുന്നിൽ കണ്ടുകൊണ്ടും ഹുസൈൻ തങ്ങൾ തന്റെ അനുയായികളുമായിട്ട് കൂഫയിലേക്ക് പുറപ്പെട്ടത്. അപ്രകാരം കൂഫയ്ക്ക് സമീപത്തുള്ള കർബല എന്ന പ്രദേശത്ത് വെച്ച് ഹുസൈൻ തങ്ങളെയും അനുയായികളെയും യസീദിന്റെ പട്ടാളം വന്ന് വളയുകയാണ് ചെയ്തത്. അഥവാ യസീദിന്റെ കീഴിലുള്ള കൂഫയിലെ ഗവർണറായ ബിൻ സെയ്ദിന്റെ പട്ടാളം വന്ന് വളയുകയാണ് ചെയ്തത്. പട്ടാളം വളഞ്ഞ് ഇവരുടെ ആവശ്യങ്ങളെ നിരാകരിക്കുകയും യസീദിന്റെ അടുക്കിലേക്ക് ഈ സംഘത്തെ എത്തിക്കാൻ വിസമ്മതിക്കുകയും ചെയ്ത് നിഷ്ഠൂരമായ ഒരു ഏറ്റുമുട്ടലിലൂടെ ഹുസൈൻ തങ്ങളെയും അനുയായികളെയും വധിച്ചു കളയുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ 72 സംഘാംഗങ്ങളെ, നിരായുധരായ സംഘാംഗങ്ങളെ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘാംഗങ്ങളെ 2000-ത്തോളം വരുന്ന സായുധ സൈന്യം വളഞ്ഞ് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്, വധിക്കുകയാണ് ചെയ്തത്. ഇത് എല്ലാ ഇസ്ലാമിക ചരിത്രത്തിലും വിശദമാക്കിയിട്ടുള്ള കാര്യമാണ്. കർബലയെ തള്ളിപ്പറയുന്നവരുടെയും ഹുസൈൻ തങ്ങളുടെ രക്തസാക്ഷിത്വത്തെ അതിനെ മയപ്പെടുത്തി പറയുന്നവരുടെയും ഒക്കെ ഉള്ളിൽ ഈ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട്. എല്ലാവർക്കും ഈ യാഥാർത്ഥ്യം അറിയാം. എന്നിരുന്നാലും ഈ ഒരു അറും കൊലപാതകം ന്യായീകരിക്കാനാണ് കാലാകാലങ്ങളായി പണ്ഡിതന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവർ പറഞ്ഞു വന്നത് ഇപ്രകാരം: ഹുസൈൻ തങ്ങളും സംഘവും കർബലയിൽ വീണ് മരിച്ചുവെങ്കിൽ അതിന്റെ ഉത്തരവാദി യസീദല്ല, മറിച്ച് കൂഫയിലെ ഭരണാധികാരിയായിരുന്ന ഗവർണറായിരുന്ന ഉബൈദുള്ളയാണ്. ഉബൈദുള്ളയുടെ പട്ടാളമാണ് ഹുസൈൻ തങ്ങളെയും സംഘത്തെയും വളഞ്ഞിട്ട് വധിച്ചത്. ഇതിൽ യസീദിന് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ല എന്ന നിലക്കാണ് ഇവരുടെ ന്യായീകരണം പോകുന്നത്. ഇതൊരിക്കലും യാഥാർത്ഥ്യമല്ല. കാരണം യസീദാണ് ഖലീഫ. അദ്ദേഹത്തിന്റെ തലസ്ഥാനം ഡമാസ്കസിലാണ്. അദ്ദേഹമാണ് ഉബൈദുള്ളയെ കൂഫയിലെ ഗവർണറായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഉബൈദുള്ളയുടെ ഓരോ പ്രവൃത്തികളും യസീദ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടന്നിരുന്നത്. യസീദിനോട് ചോദിക്കാതെ, യസീദിന്റെ അടുത്തേക്ക് ദൂതന്മാർ പോയി വരാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ദൂതുകൾ പോയി വരാതെ, വിവരങ്ങൾ അറിയിക്കാതെ, വിവരങ്ങൾ അറിയാതെ ഉബൈദുള്ള ഒരു സൈനിക നീക്കങ്ങളും നടത്തുകയില്ല, ഒരു പ്രവൃത്തികളും അദ്ദേഹം നടത്തുകയുമില്ല. അതുകൊണ്ട് ഉബൈദുള്ളയുടെ പട്ടാളം എന്ന് പറഞ്ഞാൽ കൂഫയിലെ ഗവർണറുടെ പട്ടാളം ഹുസൈൻ തങ്ങളെയും കുടുംബത്തെയും വധിച്ചു കളഞ്ഞതിൽ യസീദ് നിരപരാധിയാണ് എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തെ കൊഞ്ഞനം കുത്തുന്ന ഒരു പ്രസ്താവനയായി പോകും, ഒരു വിശദീകരണമായി പോകും. നിർഭാഗ്യവശാൽ ഈ വിശദീകരണമാണ് പണ്ഡിതന്മാർ നൽകുന്നത്. അതായത് ഹുസൈൻ തങ്ങളുടെ മരണത്തിൽ, അദ്ദേഹത്തിന്റെ അനുയായികളുടെ മരണത്തിൽ, അഹ്ലുൽ ബൈത്തിന്റെ ഇല്ലായ്മ ചെയ്യപ്പെടലിൽ ഒന്നും തന്നെ യസീദ് കുറ്റക്കാരനല്ല, അദ്ദേഹം നിരപരാധിയാണ്. ഒപ്പം എല്ലാ കുറ്റങ്ങളും ഈ ഉബൈദുള്ള എന്ന് പറയുന്ന കൂഫയിലെ ഗവർണർക്ക് ഇവർ ചാർത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യസീദിനെ വിശുദ്ധനാക്കാനുള്ള ഒരു വിശദീകരണമാണ് ഇവരൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും യുക്തിക്ക് നിരക്കുന്ന വിശദീകരണമായി പരിണമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം യസീദ് എന്ന് പറയുന്ന ഭരണാധികാരി ഒരു ക്രൂരനായ ഭരണാധികാരിയായിരുന്നു, സ്വേച്ഛാധിപതിയായിരുന്നു. അദ്ദേഹം തനിക്ക് ഇണങ്ങും വിധമുള്ള ഉദ്യോഗസ്ഥരെ തന്നെയാണ് തൻ്റെ വിവിധ ഘടകങ്ങളുടെ മേധാവികളായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സൈന്യാധിപതി എന്ന് പറയുന്നത് നമുക്കറിയാം, ഹജ്ജാജ് ബിൻ യൂസഫാണ്. ഈ ലോകത്ത് ഹിറ്റ്ലറെക്കാളും ഭീകരനായ, മുസോളിനിയെക്കാളും ഭീകരനായ, മറ്റേതൊരു കൊടും ഭീകരനെക്കാളും ഉപരിയായി കൊടും ക്രൂരതകൾ ചെയ്തു വെച്ചിട്ടുള്ള വ്യക്തിയാണ് ഹജ്ജാജ് ബിൻ യൂസഫ്. അങ്ങനെയുള്ള ക്രൂരനായിരുന്നു യസീദിന്റെ സൈന്യാധിപൻ. തന്റെ സ്വേച്ഛാധിപത്യത്തിന് 100% പിന്തുണ നൽകാനും തന്റെ പ്രവർത്തനങ്ങളെ 100% പ്രാവർത്തികമാക്കാനും പ്രാപ്തിയുള്ള ഗവർണർമാരെയാണ് അദ്ദേഹം വിവിധ പ്രവിശ്യകളിൽ നിയോഗിച്ചിരുന്നത്. അങ്ങനെയാണ് കൂഫയിലെ ഭരണാധികാരം കൈയാളാനും തന്റെ അധികാരം ജനങ്ങളിൽ പ്രയോഗിക്കാനും തന്റെ സ്വേച്ഛാധിപത്യം ജനങ്ങളെ പ്രയോഗിക്കാൻ ഏറ്റവും അനുയോജ്യനായ ഉബൈദുള്ളയെ കൂഫയിലെ ഗവർണറായി ഇദ്ദേഹം നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് യസീദ് അറിയാതെ ഉബൈദുള്ള നടത്തിയതാണ് ഈ കൂട്ടക്കൊല എന്ന് പറഞ്ഞ് അത് ആരും വിശ്വസിക്കുകയില്ല. എല്ലാം യസീദിന്റെ അറിവോടെ, ആശീർവാദത്തോടെ, അനുവാദത്തോടു കൂടി തന്നെയാണ് നടന്നിട്ടുള്ളത്. ഹുസൈൻ തങ്ങളുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഛേദിക്കപ്പെട്ട ശിരസ് അത് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയും അത് കൊട്ടാരത്തിൽ പ്രദർശന വസ്തുവാക്കി കെട്ടിത്തൂക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചരിത്രമാണ്. ഇത് എങ്ങനെയൊക്കെ വിശദീകരിച്ചാലും ആധുനിക ലോകത്ത് ഉമയ്യദ് ഖിലാഫത്തിനെയും അതുപോലെ അതിന്റെ സാരഥികളെയും വെള്ളപൂശുന്ന തരത്തിലേക്ക് ചരിത്രത്തെ ഒരിക്കലും മായ്ച്ചു കളയാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല.